നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തോട് അപമര്യാദയായി പെരുമാറിയ യൂട്യൂബ് ചാനൽ അധികൃതർക്കെതിരെ കേസ്. അർജുന്റെ കുട്ടിയുടെ പ്രതികരണം തേടിയ അവതാരികയ്ക്കും യൂട്യൂബ് ചാനലിനുമെതിരെയാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ എത്രയും വേഗം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ജില്ലാ പോലീസ് മേധാവിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലക്കാട് സ്വദേശിയായ സിനിൽ ദാസിന്റെ പരാതിയിന്മേലാണ് നടപടി. കുടുംബത്തോട് അപമര്യാദയായി പെരുമാറിയ അവതാരികയ്ക്കും ചാനലിനുമെതിരെ കേസെടുക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന ചാനലിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ചാനൽ ഉടമയ്ക്ക് നാളെ നോട്ടീസ് നൽകും. ഷിരൂരിൽ പതിമൂന്ന് ദിവസമായി തുടരുന്ന തെരച്ചിലിന് താൽക്കാലിക വിരാമമായിരിക്കുകയാണ്. തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് എന്നും അധികൃതർ അറിയിച്ചു. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായി തുടരുന്നതിനാൽ തെരച്ചിൽ പ്രായോഗികമല്ല എന്ന കാരണത്താലാണ് നിർത്തുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഈ ബാർജ് എത്തിച്ച ശേഷമായിരിക്കും തെരച്ചിൽ പുനരാരംഭിക്കുക. റോഡ് മാർഗം ബാർജ് എത്തിക്കാൻ കുറഞ്ഞത് നാല് ദിവസമെങ്കിലും വേണ്ടിവരും. എന്തായാലും പപ്പ എവിടെ പോയി എന്നായിരുന്നു അവതാരികയുടെ ചോദ്യത്തിന് ആ കുഞ്ഞ് വായിലെ ഉത്തരം. അത് കേൾക്കാൻ കേട്ടിട്ട് കേരള അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടിപ്പോവുകയായിരുന്നു. ഇത്തരം ചോദ്യങ്ങളുമായി എത്തുന്നവരെ വിലക്കണമെന്ന അടക്കം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അത് ശക്തമായി തന്നെ തുടരുകയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ ഈ ചാനലിനെതിരെ മനുഷ്യ ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവ കേസെടുത്തിരിക്കുകയാണ്. ചൂലെടുത്തടിക്കണം എന്ന് പറയുന്നവരാണ് നിരവധിയായി ഉണ്ടാകുന്നത്. എന്തായാലും ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണ്. ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക് പോലെ തന്നെയാണ് ഈ അർജുന്റെ അമ്മയുടെ മനസ്സിലും ഭാര്യയുടെ മനസ്സിലും ഒക്കെ തന്നെ ആ ഒരു വിഷമത്തിന്റെ ഒഴുക്ക് അത് ശക്തമായി തന്നെ ഒഴുകുകയാണ്. മകൻ എവിടെ പോയി എന്നാണ് അമ്മ ഇപ്പോഴും ചോദിക്കുന്നത്. എന്ത് മറുപടിയാണ് അമ്മയ്ക്ക് കൊടുക്കേണ്ടതെന്ന് അറിയില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം സഹോദരി ആ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അർജുൻ മാത്രമല്ല, മറ്റു മൂന്ന് പേരെയും കാണാതായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ കൂടി ഊർജിതമാക്കണം. ഇത് ഒരു കാരണവശാലും ഇപ്പോൾ നിർത്തിവെക്കരുത് എന്നാണ് പറയുന്നത്. പക്ഷെ എപ്പോഴും അവർ ആവർത്തിക്കുന്ന മറ്റൊരു കാര്യം, അർജുന് വേണ്ടി തെരച്ചിലിറങ്ങുമ്പോൾ മറ്റാരുടെയും ജീവൻ നഷ്ടമാകരുത് എന്നൊരു ആവശ്യവും കൂടി മുന്നോട്ട് വെക്കുകയാണ്.